Ticket finale task 9. Ticket finale അവസാന ദിവസമാണ്. ടാസ്കിന്റെ പേര് ചോർച്ചാ സിദ്ധാന്തം. ഒരുപാട് പേര് മെഡിക്കൽ റൂമിലായിട്ടുണ്ട്. ജാസ്മിൻ വയ്യാണ്ടായി കിടക്കുകയാണ്. അതേപോലെ തന്നെ അർജുൻ ബാഗ് പിടിച്ച് വലിച്ച് നന്ദന താഴെ വീണ മെഡിക്കൽ റൂമിലാണ്. നോറ ബാഗിൽ തൊടാനേ സമ്മതിക്കുന്നില്ല. ഇപ്പൊ കരഞ്ഞോണ്ട് പോയിട്ട് ഔട്ടല്ലെന്ന് പറഞ്ഞപ്പോ തിരിച്ചു കയറി വന്നിട്ടുണ്ട്. അപ്പോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി മറ്റേ ഡിസ്നി ഹോട്ട്സ്റ്റാറിലെ ഓഡിയൻസിന്റെ പോൾ പ്രകാരം അർജുനും ജാസ്മിനുമാണ് കിട്ടിയത്. പൊങ്ങച്ചക്കാരനായ ഭർത്താവും മുറി ഇംഗ്ലീഷുകാരിയായ ഭാര്യയും അത്യാവശ്യം ഓക്കെ ആയിട്ട് ചെയ്തു. അർജുനാണ് കൂടുതൽ നന്നായിട്ട് ചെയ്തത്. ഓക്കെ, ജാസ്മിൻ ആ നാച്ചുറൽ രീതിയിൽ ജാസ്മിൻ സംസാരിക്കുന്ന രീതി ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, ഒപ്പിച്ചു പേടിച്ച് പേടിച്ചാ നിന്നത്. ഇനി ചോർച്ചാ സിദ്ധാന്തം. നമ്മളെ പണ്ടത്തെ ബിഗ് ബോസിലെ ടാസ്കാണിത്. 3 വളയമുണ്ട്. ഏറ്റവും ചെറിയ വളയത്തിൽ അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. തെർമോക്കോളാണ്, മറ്റേ പഞ്ഞിയല്ല കേട്ടാ, തെർമോക്കോൾ നിറച്ച ചാക്ക്, ബാഗ് മുതുകിൽ തൂക്കിക്കൊണ്ട് ഓടണം. ഒരു ഏറ്റവും 2 3 സർക്കിളുണ്ട്. ഏറ്റവും മുകളിലത്തെ സർക്കിളിലൂടെ ഓടണം. ബാക്കിൽ നിൽക്കുന്ന ആൾക്ക് അത് പൊട്ടിച്ച് മാക്സിമം തെർമോക്കോൾ കളയണം. ഏറ്റവും കുറഞ്ഞ തെർമോക്കോളുള്ള ആള് ഓരോ റൗണ്ടിൽ ഔട്ടാവും. അവസാനം ഏറ്റവും കൂടുതൽ തെർമോക്കോള് കയ്യിലുള്ള ബാഗ്, ഏറ്റവും കട്ടിയുള്ള, അതായത് ഏറ്റവും കൂടുതൽ തെർമോക്കോളുള്ള ബാഗുള്ള ആളാണ് ജയിക്കുക. ഇതിനകത്ത് ആരൊക്കെ എവിടെയാണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അവസാനത്തെ രണ്ടാഴ്ചയാണ്, സൂക്ഷിച്ച് കളിച്ചോളണം, നന്നായിട്ട് കളിച്ചോളണം, തല്ലും പിടിയും പാടില്ലെന്നൊക്കെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി കേട്ടാ. അപ്പൊ ഇവിടെ കുറെ ആൾക്കാർക്ക് വയ്യ, ഭയങ്കര വെയിലാണ് കേട്ടാ, ഭയങ്കര ഹീറ്റ് സ്ട്രോക്ക് ഒക്കെ വരും. ഭയങ്കര വെയിലാണെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിൽ, കണ്ണ് കാണാൻ പറ്റുന്നില്ല. ഒരു 5 മിനിറ്റ് നിന്നാൽ മതി, നമ്മൾ തളർന്ന് വീഴും അവിടെ. ആ രീതിയാണ് കേട്ടാ. അപ്പൊ അഭിഷേകൊക്കെ അവസാനത്തെ കളിക്ക് വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ ഇതിനകത്ത് അർജുൻ പറയുന്നുണ്ട്, അഭിഷേകും സായി സുജു എന്തൊക്കെയാ ഇപ്പൊ ഇങ്ങനെ ആക്കുന്നുണ്ട്. അർജുൻ അഭിഷേക് പറഞ്ഞ് നമുക്ക് ഫെയർ കളിക്കാം, നമുക്കൊരു കാര്യം ചെയ്യാം, ടോസ് ഇടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ലൈനപ്പ് ചെയ്യാം, എല്ലാവരും ഇൻക്ലൂഡ് ചെയ്യാം, ലാസ്റ്റത്തെ ദിവസമല്ലേ, നമുക്ക് പോയിന്റ്സ് കിട്ടാത്ത ഒരുപാട് പേരുണ്ട്, നമുക്ക് അങ്ങനെ കളിക്കാം അർജുനും അഭിഷേകും പറയുന്നു. ഓക്കെ, അപ്പൊ ജിൻഡോ, ഞാൻ ഇൻഡിവിജ്വലാണ്, ജിന്റോയ്ക്ക് കാര്യം മനസ്സിലായില്ല. അപ്പൊ ജിൻഡോ പറഞ്ഞു, ചേട്ടാ നമ്മൾ നിൽക്കുന്ന പൊസിഷനാണ് പറഞ്ഞത്. ഓ ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നന്ദനെ കണ്ണടച്ച് നിന്നിട്ട് അവിടെ ബാക്കിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ട് നന്ദനെ പേര് പറയുന്നു, ഒരാൾ അർജുൻ നമ്പർ പറയുന്നു. അങ്ങനെയാണ് ഓരോരുത്തരുടെ പൊസിഷൻ അവർ തീരുമാനിക്കുന്നത്. ബസർ കേട്ട ഉടനെ സ്റ്റിക്കർ പൊട്ടിക്കണം, ബാഗിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ആളുടെ ബാഗിന്റെ സ്റ്റിക്കർ പൊട്ടിക്കണം, ഓടാൻ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ സായി ഫ്രണ്ടിലോട്ടൊക്കെ പിടിച്ച് നിൽക്കുന്നത്. അപ്പൊ ബിഗ് ബോസ് പറയുന്നു, സായി ഇതെന്താണ്, ഓരോ ടാസ്കിനും ഓരോ നിയമങ്ങളുണ്ട്, ഇത് പാലിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ബസർ അടിക്കുന്നു, ഓട്ടം തുടങ്ങി, ഓടടാ ഓട്ടം, സ്റ്റിക്കർ മാറ്റിയിട്ടില്ല. ബിഗ് ബോസ് പറയുന്നു നിങ്ങൾ സ്റ്റിക്കർ മാറ്റൂ എന്ന് പറയുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇവർ സ്റ്റിക്കറും മാറ്റുന്നു. അഭിഷേകിന് വലിയൊരു ഇതില്ല. അത് കഴിഞ്ഞിട്ട് സിജോ ശ്രീതുവിനെ ഇതാക്കുന്നു. പിന്നെ ലൈനൊക്കെ വിട്ടു പോവുകയാണ് പല ആൾക്കാരും. ഒരുപാട് നിയമലംഘനമൊക്കെ നടക്കുന്നുണ്ട് കേട്ടാ. സായി അഭിഷേകിനെ ഇതാക്കുന്നുണ്ട്, ജാസ്മിൻ വന്ന് അഭിഷേകിനെ പൊട്ടിക്കുന്നുണ്ട്.
പല ആൾക്കാരും അഭിഷേകിനെ, ഋഷി അഭിഷേകിന്റെ ബാഗ് തട്ടുന്നുണ്ട്. അങ്ങനെ പല ആൾക്കാരും അഭിഷേക് ജിന്റോയുടെ തട്ടുന്നുണ്ട്. പക്ഷേ ജിന്റോയുടേത് അഭിഷേകയുടെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അഭിഷേകിന്റെയാണ് കൂടുതൽ കുറഞ്ഞു പോയത്. പിന്നെ അഭിഷേകിന് വലിയ ഇതുമില്ല. ജാസ്മിനാണെങ്കിൽ ഒടുക്കാത്ത ശ്വാസം മുട്ടലും, വെള്ളം വെള്ളം എന്ന് പറഞ്ഞിട്ട് ആരും കേൾക്കുന്നുമില്ല. പിന്നെയാണ് വെള്ളം കൊണ്ടുപോയി കൊടുത്തത് ജാസ്മിന്. ആദ്യത്തെ റൗണ്ടിൽ അഭിഷേക് ഔട്ടാവുകയാണ്. അഭിഷേകിന് വലിയൊരു താല്പര്യമൊന്നുമില്ല കേട്ടാ. അത് കഴിഞ്ഞിട്ട് ജയിക്കണമെന്ന്, കാര്യം അഭിഷേക് ലീഡ് ചെയ്ത് നിൽക്കുകയാണ്. അവസാനത്തെ ഗെയിമിൽ കളിച്ചാലും മതി. അപ്പോൾ ബിഗ് ബോസ് എല്ലാവരും ചാക്കിലെ ദ്വാരം പുറത്തേക്ക് കാണിക്കണം എന്ന് പറയുന്നുണ്ട്. ജിന്റോ അവിടെ പോയി അതൊക്കെ കെട്ടിപ്പുതക്കിയൊക്കെ വെക്കുന്നുണ്ട് ദ്വാരത്തിനെ. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് പ്രൊട്ടക്ട് ചെയ്യാമെന്ന്, നമുക്ക് അടച്ചു വെക്കാം, കൈ കൊണ്ട് അടച്ചു വെക്കണം. അപ്പൊ ബസർ, രണ്ടാമത്തെ ബസർ, നോറയാണെങ്കിൽ തൊടാനേ സമ്മതിക്കുന്നില്ല ഒരാളും. ഓൾടെ ബാഗിൽ, ഓൾടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നോറയുടെ മൊയിന്ത് പോലെ ഓൾടെ ബാഗിൽ തൊടാനേ സമ്മതിക്കണില്ല കേട്ടാ. ഓടടാ ഓട്ടം. നോറ ഇവിടെ നിൽക്കുക, ജാസ്മിൻ ഓടുന്നില്ല, അതുകൊണ്ട് ഋഷിക്ക് ഓടാൻ കഴിയുന്നില്ല. അപ്പൊ നോറ ഫ്രണ്ടിലേക്ക് ഓടുകയാണ് ലൈൻ തെറ്റിച്ച്. അപ്പം ക്രമം തെറ്റുന്നുണ്ട്. ജാസ്മിൻ ആണെങ്കിൽ ബാഗ് ഊരി ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. കുറേ പേര് നിയമം തെറ്റിക്കുന്നുണ്ട്. നോറ, ജാസ്മിൻ, ജിന്റോ ഇടയ്ക്ക് ഫ്രണ്ടിൽ കൊണ്ടുവന്നു. നോറ തൊടാനേ സമ്മതിക്കുന്നില്ല ശ്രീതുവിനെ. തൊടൂല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല, എന്നെ തൊടരുത്, എന്നെ ഓട്ടിക്കരുത്, പിടിക്കരുത്, വലിക്കരുത്, വലിക്കരുത് എന്നൊക്കെ പറയുന്നത്. അപ്പൊ എല്ലാവരും ക്രമം തെറ്റിയാണ് ഓടുന്നത് ബിഗ് ബോസ് പറയുന്നു. ആ റൗണ്ടിൽ ശ്രീതു ഔട്ടാവുന്നു. അത് കഴിഞ്ഞ് നോറയുടെ പുറകെ സിജോ ആണ് വരുന്നത് കേട്ടാ. ജാസ്മിൻ ഓടാത്തത് കാരണം ഋഷി ഓടുന്നില്ല, നോറ ലൈൻ തെറ്റിച്ച് ഓടുകയാണ്, സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. അപ്പൊ നോറ ഭയങ്കര ദേഷ്യം, എന്നെ തൊടാതെ തൊടാതെ, സിജോയുടെ അടുത്ത് എന്നെ തൊടാതെ, എന്നെ വലിക്കാതെ വലിക്കാതെ, ഇത് തൊട്ടല്ലാണ്ടാൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇവിടെ നന്ദന അർജുനെ ഇതാക്കുന്നുണ്ട്. ജിന്റോയുടെ ബാഗ് ജിന്റോ ഫ്രണ്ടിലേക്ക് വെക്കുന്നു. നോറ സിജോനെ തൊട്ടു, അപ്പത്തേക്കും ദേഷ്യമായി ബാഗ് ഊരി കൊടുത്തിട്ട് നോറ തിരിച്ചു വന്നു. ക്വിറ്റ് ചെയ്ത്, ഞാൻ ക്വിറ്റ് ചെയ്യാണ്, എനിക്ക് താല്പര്യമില്ല, ഞാൻ ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ബാഗ് ഊരി കൊടുത്തിട്ട് വന്നേക്കാണ്. കംപ്ലൈന്റ് തുടങ്ങി, എൻ്റെ കഴുത്തിൻ്റെ ഇവിടെയൊക്കെ വര വന്നു, അറിയാമോ നിങ്ങൾക്ക്, അറിയാമോ, കയ്യിൻ്റെ ഇവിടെയൊക്കെ പിടിച്ച് വലിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അത് മിസ്റ്റേക്ക് അല്ല, ഇത് പിടിച്ചു പോകുന്നതാണ്, അതുകൊണ്ട് ആരും ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി അവിടെ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ എൻ്റെ ബോഡിയിലൊക്കെ വര വീണു എന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ചൂടാണ്. ജാസ്മിന് ഭയങ്കര ക്ഷീണം വന്ന് ജാസ്മിൻ വയ്യാണ്ടായി കേട്ടാ. നന്ദനയും ഓടുന്നില്ലായിരുന്നു. നന്ദന പറഞ്ഞു, ഓ ആരും ഓടുന്നില്ല, നന്ദന ഓടുന്നില്ല, നന്ദന പറയുന്നുണ്ട് ആരും ഓടുന്നില്ല, ആരും ഓടുന്നില്ല എന്ന് പറയുന്നു. നോറ ക്യാമറയുടെ മുന്നിലേക്ക് പോയിട്ടുണ്ട്, കാണിച്ചില്ല ഭാഗ്യം കൊണ്ട്. ഓ എനിക്ക് കാണാൻ വയ്യ. അപ്പം എല്ലാവരും പറയുന്നുണ്ട് ഓ ക്യാമറയുടെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും നോറ എന്ന്. അങ്ങനെ മെഡിക്കൽ റൂമിലേക്ക് ജാസ്മിൻ പോയി. അപ്പം ജാസ്മിൻ വയ്യാണ്ടായി, ഒട്ടും വയ്യാണ്ടായി, ഭയങ്കര ക്ഷീണം കേട്ടാ. അത് കഴിഞ്ഞ് നോറ കരച്ചിൽ തുടങ്ങി. അപ്പം ഞാൻ കളിക്കുന്നില്ല, ഞാൻ കളിക്കുന്നില്ല, ഞാൻ കളിക്കുന്നില്ല, എനിക്ക് മതിയായി, ഞാൻ കളിക്കുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ബിഗ് ബോസ് പറയണം ആരുടെ ബാഗാണ് ഏറ്റവും കുറവ്? അപ്പോൾ എല്ലാവരും ജാസ്മിൻ്റെ ബാഗ്. അപ്പം നോറ, ജാസ്മിൻ്റെയാ, അപ്പം ഞാൻ ഔട്ടായില്ലേ, ആ എന്നാ പിന്നെ ഞാൻ കളിക്കാം. അപ്പം എല്ലാം മാറിയടാ, ബോഡി ലാംഗ്വേജ് ഒക്കെ മാറിയേ. ആ എന്നാ പിന്നെ ഞാൻ കാര്യം ചെയ്യാം, ഞാൻ കളിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നന്ദനേനെ സിജോയും സായിയും കൂടെ തലോടി പാവം വയ്യാതായി കേട്ടാ. അതൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. അപ്പം ഞാൻ കളി ഞാൻ എന്നാ പിന്നെ ഞാൻ കളിക്കാന്ന് പറയുന്നുണ്ട്. ആദ്യം നോറ ഞാൻ ഔട്ടായിക്കോളാം, പിന്നെ ഞാൻ കളിച്ച് ഔട്ടായിക്കോളാം എന്ന് പറയുന്നുണ്ടേ. അപ്പോൾ ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇതുവരെ സിജോ നോറയുടെ പുറകിലാണ് നിന്നത്, സിജോ നോറയുടെ പുറകിലാണ് നിന്നത്. അതായത് നോറയാണ് സിജോയുടെ ടാർഗറ്റ് ആയിരുന്നത്. ഇനി നിങ്ങൾക്ക് തിരിഞ്ഞു നിൽക്കാന്ന് പറയുന്നുണ്ട്. ഇതുവരെ നിന്ന ഓർഡർ തിരിഞ്ഞു നിൽക്കാം. അതായത് നോറയുടെ പുറകെ സിജോ വരും, നന്ദന അർജുൻ്റെ പുറകെ വരും, സിജോ നന്ദനയുടെ പുറകെ, സോറി നന്ദനയുടെ പുറകെ വരും, ഋഷി നോറയുടെ പുറകെ വരും, അർജുൻ ജിന്റോയുടെ പുറകെ വരും, ജിൻഡോ സായിയുടെ പുറകെ വരും. അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. അപ്പൊ നോറ ആഹാ, അപ്പൊ നോറയുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ മാറി, ഉഷാറായി ആള്, ഉഷാറായി കേട്ടാ, എല്ലാം മാറി കേട്ടോ, കരച്ചിലൊന്നുമില്ല ഇപ്പോൾ. അങ്ങനെ ഓടിത്തുടങ്ങി. ഇപ്പൊ നന്ദന അർജുനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. നന്ദന അർജുൻ്റെ ബാഗ് പിടിച്ചു വലിച്ചു. അപ്പൊ പൊക്കമുണ്ട് അർജുന്. അപ്പൊ അർജുൻ എന്ത് ചെയ്യുന്നറിയാമോ, ബാക്കിൽ കൂടെ ബാഗിനെ ഇങ്ങനെ പിടിച്ചു വലിച്ചപ്പോൾ നന്ദന വീണു. അപ്പൊ കൈയാണോ കാലാണോ എന്തെന്ന് അറിഞ്ഞുകൂടാ, കൈ എന്തോ ട്വിസ്റ്റായി പോയതോ അങ്ങനെ എന്തോ. അപ്പൊ അർജുന് ഭയങ്കര വിഷമം ആ ഒരു കാര്യത്തിൽ. അപ്പൊ ആ ഫ്രണ്ടിലേക്ക് വീണു നന്ദന. അങ്ങനെ നന്ദനെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി നടുവല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം തിരിച്ചു വന്നു മെഡിക്കൽ റൂമിൽ പോയിട്ട്. എന്നിട്ട് പറഞ്ഞു, ഏട്ടാ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ സായിയും സിജോയും പോയിട്ട് നന്ദനേനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ആ ജാസ്മിൻ അവിടെ വയ്യാണ്ട് കിടക്കുകയാണ്. നന്ദന സായി സിജോയും കൂടി പോട്ട് മോളെ കൊച്ചേ കുഞ്ഞെന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കുന്നു. അർജുന് ഭയങ്കര വിഷമമായി. സത്യം പറഞ്ഞാൽ ആ റൗണ്ടിൽ അർജുൻ ഔട്ടാന്ന് തോന്നുന്നു. കാര്യം അർജുൻ്റെ ബാഗിലെല്ലാം നന്ദന എടുത്തു. അപ്പം അർജുന് ഭയങ്കര വിഷമമായി. അർജുനെ ശ്രീതു ആശ്വസിപ്പിക്കുന്നു. ഇത്രയും ജാസ്മിൻ അവിടെ കിടന്ന് ഉറങ്ങുന്നു. ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കളി ഇപ്പം നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇതൊക്കെയാണ് അവിടുത്തെ സംഭവ വികാസങ്ങൾ. അപ്പം ഇതിനകത്ത് ഒരുപാട് പേര് ഫൗൾ പ്ലേയും ഒക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ, ക്രമം തെറ്റിക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് എന്തായാലും അഭിഷേക് ഇപ്പോൾ വിന്നറല്ല, അഭിഷേക് ഔട്ടായി. പിന്നെ ഇതിനകത്തുള്ള കാര്യം പറഞ്ഞാൽ പോയിന്റുകൾ 3 2 1 ആയതുകൊണ്ട് തന്നെ മറ്റാർക്കും അവസാനത്തെ 3 പേർക്ക് മാത്രമേ പോയിന്റ് ഉള്ളൂ. കഴിഞ്ഞ ബിഗ് ബോസിൽ എന്ന് പറഞ്ഞാൽ അവസാനം ഔട്ടായ തൊട്ട് പോയിന്റ് ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ നമുക്കൊരു വീര്യം തോന്നും കളിക്കാൻ. ശ്രദ്ധിച്ചോ നിങ്ങൾ, പോയിന്റ് ഇവർ കൊടുത്തിരിക്കുന്നത് 3 2 1 ആണ്. അത് അവസാനം കളിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. ഈ കഴിഞ്ഞ സീസണിൽ ലാസ്റ്റ് ഔട്ടായവർ തൊട്ട് ഓരോ പോയിന്റ് വെച്ച് കിട്ടും. അത് കഴിഞ്ഞ് ഔട്ടാക്കി 2 പോയിന്റ്, അത് കഴിഞ്ഞ് 3. അപ്പം നമുക്ക് പോയിന്റ് കിട്ടുമ്പോൾ നമുക്ക് പിന്നെയും കളിക്കാൻ തോന്നും. ഇതങ്ങനെയല്ല, പോയിന്റ് ഇല്ലെങ്കിൽ പിന്നെ ഒരു വിഷമവും അത് കൊടുക്കണമായിരുന്നു. അങ്ങനത്തെ ആ പാറ്റേൺ മതിയായിരുന്നു ബിഗ് ബോസ്, അത് മതിയായിരുന്നു. പിന്നെ ഋഷിക്കൊക്കെ ആ ബോണസ് പോയിന്റ് ഒന്നല്ല, ഒരു 5 പോയിന്റ് കൊടുത്തിട്ട് ഈ ഏറ്റവും ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് 10 അങ്ങനെ കൊടുക്കാമായിരുന്നു. എൻ്റെ ഒരു അഭിപ്രായമാണ്. കാര്യം എല്ലാവർക്കും പോയിന്റ് ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വിഷമമാണ്. നന്ദനയ്ക്കൊന്നും പോയിന്റ് ഇല്ല, അപ്പോൾ ഒരു മാനസികമായ ഒരു ഇത് വരും. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും അർജുൻ തിരിച്ചു വന്നിരിക്കുകയാണ്. സായിയും സിജോയും നന്ദനയും കൂടെ ഒന്നിച്ചിരിക്കുകയാണ്. അവർക്ക് കുഞ്ഞിന് മോക്ക് വയ്യ, സുഖമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ജാസ്മിനും ഒട്ടും വയ്യ. അപ്പോൾ എന്തായാലും കളി ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.